ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇയാളെ പറ്റിയാട്ടോ. ഞാനിവിടെ വന്നിട്ടാണ് ഈ allawi എന്ന് പറഞ്ഞ ആളെ അറിയുന്നത് കേട്ടോ. അതും ഈ ഷോപ്പിൽ പോയപ്പോൾ ഞങ്ങൾ കദറയിലില്ല Nestoയിൽ മൂപ്പരെ കൂടെ ഹസ്ബൻഡിൻ്റെ കൂടെ ഞങ്ങൾ ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവിടെ ഭയങ്കര ഒരു പരസ്യത്തിൻ്റെ ഷൂട്ടിങ് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ ചോദിച്ചപ്പോൾ പറഞ്ഞത്, കുറച്ച് ദിവസം മുന്നെടുത്ത വീഡിയോ കേട്ടോ. അവരുടെ ഷോപ്പിൻ്റെ ആനിവേഴ്സറി ആയതുകൊണ്ട് നമ്മൾ ഷോപ്പിലെ എന്താ ഇപ്പോൾ ഇതുണ്ടാവുമല്ലോ, ഓഫർ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനെ പറ്റിയുള്ളൊരു പരസ്യം ചെയ്യാൻ വന്ന ആളാന്ന് പറഞ്ഞു. അപ്പം എന്നോട് ചോദിച്ചു, ഈ അറിയില്ല ചോദിച്ചു. അപ്പോൾ പറയും എനിക്കറിയില്ല, ആരാ ചോദിച്ചപ്പോൾ പറഞ്ഞു കേട്ടോ, ഇവിടുത്തെ യൂട്യൂബറുമാണ്, famous യൂട്യൂബറും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സും കുറേ ഒക്കെ ഉള്ള ഒരാളാട്ടോ, allawi എന്ന് പറയും.
അയാൾ പറയണൊക്കെ ഉണ്ട്, അയാളുടെ കേൾക്കണ്ടേ?
ഫുൾ പേരെന്താണെന്ന് ഞാൻ നോക്കിയിട്ടില്ല, allawi allawi എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ നോക്കിയതാണ്. അപ്പം കണ്ടപ്പോൾ ഞാൻ ഒന്ന് വീഡിയോ എടുത്താട്ടോ. പക്ഷേ ഒരു പരസ്യം അവർക്ക് പറഞ്ഞ് കഴിയണമെങ്കിൽ അതിൻ്റെ ഒരു റീടേക്ക് എത്രയോ പ്രാവശ്യം അവർ തെറ്റിക്കുന്നുണ്ട് കേട്ടോ.
സ്വന്തം ഫാൻസാണ് അയാളെ.
തെറ്റിക്കുക മീൻസ് പറഞ്ഞാൽ ഒരുപാട് പേര് നമ്മളെ ഈ ബാക്കിൽ ഞാൻ എടുക്കുന്ന പോലെ തന്നെ ഷൂട്ടിങ് എടുക്കുന്നുണ്ട് കേട്ടോ, അയാൾ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. കുറേ പേര് ഇവിടെ കസ്റ്റമേഴ്സ് വരുന്ന തിരക്കും അയാളെ കാണുമ്പോൾ ആൾക്കാർ ചെന്ന് അയാളെ ഫാൻസാൾ ചെന്ന് ഇതാവണതും ഒക്കെ ആയിട്ട് തന്നെ ഒരു വീഡിയോ എടുക്കുമ്പോൾ കുറേ പ്രാവശ്യം റീടേക്ക് പോകുന്നുണ്ട് കേട്ടോ.
ഇവിടുന്ന് പോയി തരും.
പിന്നെ ബാക്കിലിരിക്കുന്ന ഈ ആൾക്കാരൊക്കെ പാടെ കാണുമ്പോൾ അയാൾക്ക് ഭയങ്കര ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോ രീതിയിലല്ല. അപ്പോൾ അയാൾക്ക് കുറേ ആൾക്കാരുണ്ട് ഇത് പറഞ്ഞു കൊടുക്കാൻ, എന്തൊക്കെ ഓഫറുള്ളത്, എത്ര ദിവസമാണ്, അയാൾക്ക് പറഞ്ഞു കൊടുക്കാനും അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഒരുപാട് പ്രാവശ്യം റീടേക്ക് പോകുമ്പോൾ ആ സമയത്ത് നമുക്കാണ് ദേഷ്യം വരിക. അപ്പോൾ പിന്നെ എടുക്കുന്ന ആൾക്കാർക്കും അപ്പോൾ അയാളെ ഭാഷയിൽ അവിടെ പറയണ്ട, അവിടെ കൂടി നിന്നവരോടൊക്കെ പറഞ്ഞു നിങ്ങളെല്ലാവരും കൂടി നിന്ന് ചിരിച്ചിട്ടാണ് എനിക്ക് എടുക്കാൻ പറ്റാത്തതെന്നൊക്കെ പറയണ്ട. ഇത് കണ്ടിട്ട് മൂപ്പര് ചിരിക്കണായിട്ട് ഞാൻ വീഡിയോ എടുത്താട്ടോ. അപ്പോൾ വീഡിയോ എടുക്കണ്ടപ്പോൾ മൂപ്പര് പോയിട്ടോ. അപ്പോൾ ഞാൻ പറയാം, ഒരു പരസ്യം ചിത്രീകരിക്കണമെങ്കിൽ ഇത്രയും ടൈം വേണമല്ലേ. ഏതായാലും നമ്മൾ ഇവിടുത്തെ വലിയൊരു famous ആയ ഒരാളെ കണ്ടപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് വീഡിയോ എടുത്താട്ടോ. ഇഷ്ടവും ചെയ്തു. വളരെ പൊക്കം കുറഞ്ഞ ഒരാളായതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടി ഫാൻസൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ വന്ന് കുറേ പേര് ഇങ്ങനെ ഷെയ്ക്കാൻ്റെ കൊടുത്തു പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേയൊക്കെ വീഡിയോ എടുത്തിട്ടില്ല, കുറച്ചൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ എടുത്താട്ടോ. നമ്മളെ യൂട്യൂബിൽ ഇടാലോ, നമ്മളും കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ എടുത്താട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു പരസ്യമൊക്കെ കഴിയുമ്പത്തിന് ഒരു റീടേക്കൊക്കെ പോയിട്ട് നമ്മളെ ക്ഷമ തന്നെ പോകും. അപ്പോൾ അവരുടെ ക്ഷമ എത്രയേ ഉണ്ടാവില്ലേ, അവർക്ക് ക്യാഷ് കിട്ടുന്നതായിരിക്കും. എന്നാലും ഒരുപാട് നേരത്തെ പരിശ്രമം കൊണ്ടാട്ടോ അവർ വീഡിയോ ഒക്കെ എടുത്ത് കഴിയുന്നത്. ഈ ആൾക്കാരുടെ ഇടയിൽ നിന്നൊക്കെ ഇങ്ങനെ എടുക്കണ്ടേ, ഒരുപാട് പെണ്ണുങ്ങളും ആണുങ്ങളും കുട്ടികളൊക്കെ ഈ വീഡിയോ അത് ഷൂട്ടിങ് എടുക്കണ കാണണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഭയങ്കര famous ആയതുകൊണ്ടാണ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ വീട്ടിൽ വന്നിട്ട് ഞാൻ സെർച്ച് ചെയ്തിട്ടോ ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിലൊക്കെ. അപ്പോൾ ഒരുപാട് നല്ല കോമഡി വീഡിയോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ മോശമായാലും നല്ലതായാലും കമൻറ്റുകളൊക്കെ നമ്മൾ അറിയിക്കണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.
അവിടെ നിന്നിട്ട് പോയി.